കുറുക്കനും കർഷകനും. ഒരിക്കലൊരിടത്ത് ഒരു കാട്ടിൽ വളരെ ബുദ്ധിമാനായ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. ആ കുറുക്കന് വളരെ സുന്ദരമായ ചുവന്ന രോമങ്ങളും തിളങ്ങുന്ന കണ്ണുകളും ഉണ്ടായിരുന്നു. ഒരു ദിവസം അവൻ ഇര തേടി കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങി. കുറേ ദൂരം നടന്നപ്പോൾ കാടിനോട് ചേർന്നുള്ള ഒരു ഫാം ഹൗസിൻ്റെ മുൻപിലാണ് കുറുക്കൻ എത്തിയത്. ആ ഫാം ഹൗസിലാകട്ടെ വളരെയധികം ആട്ടിൻകുട്ടികളും കോഴികളും കൂടെ ഒരു കർഷകനും നടക്കുന്നതായി കണ്ടു. ആ ഫാം ഹൗസ് നടത്തിയിരുന്നത് ഒരു പാവം കർഷകനായിരുന്നു. അദ്ദേഹം കുടുംബത്തോടൊപ്പം താമസിച്ച് വളരെയധികം മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു. കുറുക്കനാകട്ടെ തടിച്ച ആട്ടിൻകൂട്ടത്തെ കണ്ട് വായിൽ വെള്ളം ഊറി. വളരെ തന്ത്രശാലിയായ കുറുക്കൻ ഒരു ആട്ടിൻകുട്ടിയെ മോഷ്ടിച്ച് തൻ്റെ ഗുഹയിലേക്ക് കൊണ്ടുപോയി. കുറേ സമയത്തിന് ശേഷം കൃഷിക്കാരന് മനസ്സിലായി തൻ്റെ ഒരു ആട്ടിൻകുട്ടിയെ കാണുവാനില്ല എന്ന്. അയാൾ ആട്ടിൻകുട്ടിയെ തിരക്കി കാട്ടിലേക്ക് നടന്നു. കുറേ നേരം നടന്നപ്പോൾ അദ്ദേഹം കുറുക്കൻ്റെ ഗുഹയുടെ മുമ്പിലെത്തി. കുറുക്കൻ ആടിനെ തൻ്റെ ഗുഹയിൽ ഒരിടത്ത് ഒളിപ്പിച്ചു കർഷകൻ്റെ അടുത്തെത്തി. ബുദ്ധിമാനായ കുറുക്കൻ കർഷകനോടായി പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകുകയാണെങ്കിൽ ആട്ടിൻകുട്ടിയെ തിരികെ തരാം. ചോദ്യത്തിന് ഉത്തരം നൽകിയില്ലെങ്കിലോ എന്നും ഓരോ കോഴിയെ നൽകണമെന്നും. ഇത് കേട്ടപ്പോൾ കർഷകൻ കുഴങ്ങി. പക്ഷേ ഉത്തരം പറഞ്ഞില്ലെങ്കിലോ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആട്ടിൻകുട്ടിയെ കുറുക്കൻ തരികയുമില്ല. എന്തായാലും കർഷകൻ ഉത്തരം നൽകാമെന്ന് സമ്മതിച്ചു. ഉടനെ കുറുക്കൻ ചോദ്യം ചോദിക്കാൻ തുടങ്ങി. എൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം കുറേ വാക്കുകളിലുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ അക്ഷരം കിഴവിയിലുണ്ട്, പക്ഷേ യുവതിയിലില്ല. രണ്ടാമത്തെ അക്ഷരമോ കരുണയിലുണ്ട്, ദയയിലില്ല. മൂന്നാമത്തെ അക്ഷരമാകട്ടെ കയറിലുണ്ട്, പക്ഷേ ചരടിലില്ല. ഇത് കേട്ട് നമ്മുടെ പാവം കർഷകൻ കുഴങ്ങി. ഇതിലെങ്ങനെ പെട്ടെന്ന് ഉത്തരം കണ്ടെത്താൻ കഴിയും? അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് കർഷകൻ്റെ ഭാര്യ കർഷകനെ തിരഞ്ഞ് കാട്ടിലേക്ക് ഓടി വന്നു. അവർ വളരെ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ടാണ് ഓടി വന്നുകൊണ്ടിരുന്നത്. അയ്യോ, നമ്മുടെ കുഞ്ഞ് കിണറ്റിൽ വീണു. ഇത് കേട്ട മാത്രയിൽ കർഷകനും കുറുക്കനും ഒരേ സമയം ഞെട്ടി. കർഷകനും കുറുക്കനും നേരെ കിണറിൻ്റെ അടുത്തേക്ക് ഓടി. പെട്ടെന്ന് തന്നെ കർഷകൻ കുട്ടിയെ രക്ഷപ്പെടുത്തി. പൊടുന്നനെയാണ് കർഷകന് ബുദ്ധി ഉദിച്ചത്. കുറുക്കൻ ചോദിച്ചതിൻ്റെ ഉത്തരം കിണറല്ലേ? അതേ, കിണർ തന്നെ. കർഷകൻ പെട്ടെന്ന് കുറുക്കനോട് ചോദിച്ചു, നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് ലഭിച്ചു. കിണറെന്നല്ലേ നിന്റെ ചോദ്യത്തിന്റെ ഉത്തരം? കുറുക്കന് മനസ്സിലായി ഇദ്ദേഹത്തിന് ഉത്തരം പിടികിട്ടിയിരിക്കുന്നു. കർഷകന് ഉത്തരം കിട്ടിയെന്ന് മനസ്സിലായ കുറുക്കൻ തോൽവി സമ്മതിച്ചു. ആട്ടിൻകുട്ടിയെ തിരികെ നൽകിയ ശേഷം കാട്ടിലേക്ക് തിരിച്ചു നടന്നു.